കൂറ്റനാട് സെന്റർ ഇനി വേറെ ലെവൽ. ഉദ്യോഗസ്ഥരെത്തി നടപടികൾ ആരംഭിച്ചു. ആകെ 35 സെന്റ് സ്ഥലം ഏറ്റെടുക്കും. കൂറ്റനാട് ടൗൺ നവീകരണ പ്രവർത്തനത്തിന് തുടക്കമായി. സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. വ്യാപാര സ്ഥാപനങ്ങളുടെ ഉടമകളുമായും സ്ഥലമുടമകളുമായും ചർച്ച നടത്തുകയും 2018-ലെ സ്ഥലം ഏറ്റെടുക്കൽ നിയമപ്രകാരം നഷ്ടപരിഹാരം ലഭിക്കുമെന്ന് അവർക്ക് ഉറപ്പു നൽകുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥരെത്തി സർവേ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. സെന്ററിൽ നിന്ന് നാല് റോഡുകളിലേക്ക് 300 മീറ്റർ നീളത്തിലാണ് ഈ വികസന പദ്ധതി നടപ്പിലാക്കുന്നത്. 10 മീറ്റർ വീതിയിലും ടൗണിൽ 100 മീറ്റർ ഭാഗത്ത് 12 മീറ്റർ വീതിയിലും റോഡിന് നടുവിൽ മീഡിയൻ, സിഗ്നൽ ലൈറ്റ് എന്നിവയും സ്ഥാപിക്കും. ബസ് ബേകളും വെയിറ്റിംഗ് ഷെഡും ഉൾപ്പെടെ സ്ഥാപിക്കുന്നുണ്ട്. കിഫ്ബിയിൽ നിന്നും 13.29 കോടി രൂപയാണ് കൂറ്റനാട് ടൗൺ വികസനത്തിനായി അനുവദിച്ചിട്ടുള്ളത്. News desk, Thrithala News.